ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് വൈശാഖ മാസത്തിനെ കുറിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഓരോ വർഷത്തിലും എന്താ പറയുന്ന മേടമാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞ് ഇടവ മാസത്തിലെ കറുത്തവാവ്, അതായത് മേടമാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞ് പ്രഥമ മുതൽ ഇടവ മാസത്തിലെ കറുത്തവാവ് വരെ വരുന്ന ഒരു മാസ കാലഘട്ടത്തെയാണ് നമ്മൾ വൈശാഖ മാസമായിട്ട് അറിയപ്പെടുന്നത് കേട്ടോ. വൈശാഖ മാസത്തിൽ ത്തിൻ്റെ പിന്നെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പും വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഓരോ വർഷവും അത് ഓർമ്മിപ്പിക്കുക എന്നുള്ളത് നമുക്കറിയുന്ന കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് നമ്മളൊരു കടമയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടിട്ട് തന്നെ ആ ഒരു വൈശാഖ മാസത്തിൻ്റെ പുണ്യം എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ അറിയണമെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് നന്നായിട്ട് അറിഞ്ഞിരിക്കണം. കാരണം എന്ന് വെച്ചാൽ ഈ വൈകുണ്ഠത്തിൽ നിന്ന് മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും ഭൂമിയിൽ വന്ന് വസിക്കുന്ന ഒരു മാസ കാലഘട്ടമാണ് ഈ വൈശാഖ മാസമായിട്ട് അറിയപ്പെടുന്നത്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ട് പ്രാധാന്യമുണ്ടെന്ന് ഞാൻ പറയാതെ തന്നെ അപ്പോഴും മനസ്സിലാവുമല്ലോ. ഭഗവാനും ദേവിയും നമ്മളെ പിന്നെ ഭൂമിയിൽ വന്ന് വസിക്കുമ്പോൾ നമ്മളെ ഭൂമി എത്രത്തോളം പവിത്രമാവുമെന്നും കൂടെ ചിന്തിക്കണം. നമ്മൾ ഈ ഒരു മാസ കാലഘട്ടത്തിൽ, ഈ ഒരു മാസത്തിനാണ് മാധവ മാസം എന്നറിയപ്പെടുന്നത് ഈ മാസത്തിനെയാണ് കേട്ടോ. അപ്പോൾ വൈശാഖ മാസത്തിന് അതിൻ്റേതായ പുണ്യമുണ്ട്, അതിൻ്റേതായ ഫലമുണ്ട്. ഓരോ ജപത്തിന്, ദാനത്തിന് നമ്മൾ ഈ പാത്രം അറിഞ്ഞ് ദാനം ചെയ്യണം കേട്ടോ. അർഹിക്കുന്നവർക്ക് ദാനം നൽകുമ്പോഴാണ് അത് ശരിക്കും ദാനമാവുന്നത്. അന്നദാനത്തിൻ്റെ പ്രാധാന്യം ഞാൻ പറയാതെ തന്നെ അറിയാലോ. അപ്പോൾ അന്നദാനം നടത്തുന്നതും ഈ ഒരു മാസകാലഘട്ടത്തിൽ ജലം ദാനം ചെയ്യുന്നത് വളരെ പ്രാധാന്യമുള്ളതാണ് കേട്ടോ. നമ്മളൊരു ഗ്ലാസ് വെള്ളമെങ്കിലും ഒരാൾക്ക് ദാനമായിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് അതീവ പുണ്യമാണെന്നാണ് പറയുന്നത് ഈ ഒരു മാസകാലഘട്ടത്തിൽ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്താ പറയുക, നിങ്ങൾക്കറിയാവുന്ന പോലെ ഞാൻ എപ്പോഴും പറയാറുള്ളതാണ് നാമജപത്തിനെ കുറിച്ചിട്ട്. അപ്പോൾ ഈ ഒരു മാസകാലഘട്ടത്തിൽ ഭാഗവതം വായിക്കുന്നതിന് വളരെയധികം പ്രാധാന്യമുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങളുടെ വീടുകളിൽ ഭാഗവത ഗ്രന്ഥം ഉണ്ട് വെച്ചാൽ നിങ്ങൾ അതൊന്ന് പൊടി തട്ടിയെടുത്തിട്ട്, ചിലപ്പം മിക്കവാറും വായിക്കുന്നവർ തന്നെ ആയിരിക്കും. ഞാനൊക്കെ എല്ലാ മാസവും ഭാഗവതം വായിക്കുന്ന കൂട്ടത്തിലാണ് കേട്ടോ. എല്ലാ മാസത്തിലും അല്ല, എല്ലാ ദിവസവും രാവിലെ തുടങ്ങുന്നത് തന്നെ ഭാഗവതമൊക്കെ വായിച്ചിട്ടാണ്. അതുകൊണ്ടിട്ട് തന്നെ ഭാഗവതം നിങ്ങളുടെ ഭവനങ്ങളിൽ ഉണ്ട് വെച്ചാൽ നിങ്ങളും അത് എടുത്ത് ഒന്ന് വായിക്കാനായിട്ടൊക്കെ ശ്രമിക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എല്ലാ അമ്പലങ്ങളിലും ഈ ഒരു വൈശാഖ മാസ കാലഘട്ടം അതീവ പ്രാധാന്യങ്ങളോട് കൂടുതലും വിഷ്ണു ക്ഷേത്രങ്ങളിലാണ് ഇതിന് അമിത പ്രാധാന്യമുള്ളത് കേട്ടോ. കാരണം ഭഗവാന്റെ ആ ഒരു മാസം മാധവ മാസം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മാസത്തിൽ മിക്ക അമ്പലങ്ങളിലും ഭാഗവതം യജ്ഞം നടക്കാറുണ്ട്. ഭാഗവത സപ്താഹം പോലുള്ള സംഭവങ്ങൾ മിക്ക അമ്പലങ്ങളിലും നടക്കാറുണ്ട്. അപ്പോൾ അതിലൊക്കെ നിങ്ങൾ പങ്കെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. കാരണം നമുക്ക് ചിലപ്പോൾ എല്ലാവർക്കും ഭാഗവതമൊന്നും വീട്ടിലിരുന്ന് വായിക്കാനുള്ള സാഹചര്യമൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ചിലപ്പം ഭാഗവതം ഉണ്ടാവണമെന്നില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഉള്ളവരാണെങ്കിൽ ചിലപ്പം വായിക്കണം എന്നില്ല, വായിക്കാനുള്ളൊരു മനസ്സ് തോന്നണമെന്നില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഭാഗവത സത്രം അല്ലെങ്കിൽ സപ്താഹം നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ പോയി അത് കുറച്ച് നേരമെങ്കിലും ആ ഒരു സപ്താഹ പന്തലിലോട്ട് നമ്മളൊന്ന് കടന്നിരുന്നാൽ തന്നെ അതിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട് കേട്ടോ.
സപ്താഹ പന്തലിൽ നമ്മൾ പോയിരിക്കുമ്പോൾ 7 ദിവസം നടക്കുന്ന ആ യജ്ഞശാലയിൽ നമ്മൾ പ്രവേശിക്കുമ്പോൾ നമുക്കും ആ ഒരു പോസിറ്റീവ് നമ്മളിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ഞാനൊക്കെ സപ്താഹം ഉണ്ടെങ്കിൽ 7 ദിവസവും പോയിരുന്ന് കേൾക്കുന്ന കൂട്ടത്തിലാണ് കേട്ടോ. ഇപ്പോൾ അടുത്ത സമയത്തായിട്ട് ഞാനിങ്ങനെ ഈ പോക്കും വരവൊക്കെ ആയതുകൊണ്ടിട്ട് എനിക്ക് അധികം നമ്മളെ വീടിനടുത്തൊന്നും ഇപ്പോൾ സപ്താഹങ്ങളൊന്നും നടക്കുന്നില്ല. നടന്നാൽ തീർച്ചയായിട്ടും ഞാൻ അവിടെ പോയി പങ്കെടുക്കും, അതിനകത്തൊക്കെ പങ്കെടുക്കാറുണ്ട്, എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ പോയി പങ്കെടുക്കാറുണ്ട്. അതുപോലെ നിങ്ങൾ ഈ ഒരു മാസത്തിൽ നിങ്ങൾ നാമജപത്തിന് അമിത പ്രാധാന്യം നൽകുക. അതുപോലെ മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കാൻ സാധിക്കുന്നവരാണെങ്കിൽ അത് സാധിച്ചിട്ട് തന്നെ ഭഗവാനിലേക്ക് പോവാനും ഭഗവാന്റെ അടുത്തേക്ക് പോവാനും ഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കാനും നാമം ജപിക്കാനും. അതുപോലെ തന്നെ Guruvayur ഈ ഒരു മാസത്തിൽ ഈ വൈശാഖ മാസം തുടങ്ങുന്ന, അതായത് ഏപ്രിൽ 28 മുതൽ മെയ് 26 ഇടയ്ക്കുള്ള ഒരു കാലഘട്ടത്തിൽ ആ ഒരു മാസത്തിൽ ഭഗവാനെ ഒരു നോക്കെങ്കിലും പോയി കാണാൻ സാധിക്കുന്നവർ പോയിട്ട് ഭഗവാനെ കണ്ട് തന്നെ തൊഴുത് അനുഗ്രഹം മേടിക്കുക കേട്ടോ എൻ്റെ ഗുരുവായൂരപ്പനെ. കാരണം അതിന് Guruvayur ക്ഷേത്രം അവിടെയാണ് ഈ ശരിക്കും പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ അമിത പ്രാധാന്യം നൽകുന്നത്, അതായത് വൈശാഖ മാസത്തിന് ഇത്രയേറെ പ്രാധാന്യം നൽകുന്നത് Guruvayur അമ്പലത്തിലാണ്. അവിടെ സപ്താഹമൊക്കെ എപ്പോഴും നടക്കാറുണ്ട് ആ ഒരു മാസ കാലഘട്ടത്തിൽ. അപ്പോൾ ഭഗവാന്റെ ആ ഒരു തിരുസന്നിധിയിൽ നമ്മൾ അല്ലാതെ തന്നെ ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര പോസിറ്റീവ് വൈബല്ലേ. പിന്നെ ഉള്ളൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് എല്ലാ മാസത്തിലും ചിലപ്പോൾ Guruvayur പോകാൻ പറ്റിയെന്നിരിക്കത്തില്ല, തൊഴാൻ പറ്റിയെന്നിരിക്കത്തില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു മാസ കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു ദിവസം പോയി തൊഴുതാലും ഭഗവാൻ ഒരു വർഷം നിങ്ങൾ തൊഴുതാ പുണ്യം നിങ്ങൾക്ക് തരും എന്നാണ് വിശ്വാസം കേട്ടോ. ഇത് എനിക്ക് അറിയാവുന്ന കാര്യമാണ്. ഇത് എന്താ പറയുക, ഇങ്ങനെ ഒരുപാട് പേരെ ഞാൻ കൊണ്ടുപോയി തൊഴിച്ചിട്ടുണ്ട്. കാരണം അവർക്ക് മാസം തോറും ഒന്നും വന്ന് തൊഴാൻ പറ്റാത്തവർക്ക് ഈ ഒരു മാസത്തിൻ്റെ പ്രാധാന്യം ഞാൻ മനസ്സിലാക്കി കൊടുത്തിട്ട് അവരെ ആ ഒരു സമയത്ത് പോയി വിളിച്ചുകൊണ്ട് പോയി തൊഴുത് പ്രാർത്ഥിപ്പിച്ച് വിടുന്ന ഒരു പതിവ് എനിക്കുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ മാസത്തിലും പോകാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നവർക്ക് ഈ ഒരു മാസം തിരഞ്ഞെടുക്കാം പോയി തൊഴുത് പ്രാർത്ഥിക്കാനായിട്ട്. പിന്നെ നിങ്ങൾ ഈ ഒരു വർഷം പോയതിൻ്റെ പുണ്യം കിട്ടും എന്നാണ് ഐതിഹ്യം. അങ്ങനെ തന്നെയാണ് പുരാണങ്ങളിലൊക്കെ അങ്ങനെ തന്നെയാണ് പറയുന്നത് കേട്ടോ. അതുകൊണ്ടിട്ട് തന്നെ ഈ ഒരു മാസത്തിന് ഞാൻ പറയാതെ തന്നെ അതിൻ്റെ പ്രാധാന്യമൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ നിങ്ങളും ഈ പറയുന്ന പിന്നെ അമ്പലങ്ങളിലൊക്കെ വിഷ്ണു ക്ഷേത്രത്തിലെ തിരുപ്പതി, പത്മനാഭസ്വാമി ക്ഷേത്രം, പിന്നെ എന്താ പറയുന്ന ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം, അങ്ങനെ നിങ്ങൾക്ക് അറിയാവുന്ന മഹാവിഷ്ണു ക്ഷേത്രങ്ങളായിട്ടുള്ള, അതായത് കൃഷ്ണൻ്റെ മഹാവിഷ്ണുവിൻ്റെ അവതാരം തന്നെയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പോഴാ ശ്രീകൃഷ്ണൻ്റെ ക്ഷേത്രത്തിൽ പോയാലും മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ പോയാലും വൈശാഖ മാസത്തിൽ അതീവ പ്രാധാന്യമാണ്. അപ്പോൾ ജപം മുടക്കാതിരിക്കുക. നിങ്ങൾക്കറിയാവുന്ന എന്ത് കീർത്തനങ്ങളാണെങ്കിലും ഭാഗവതമാണെങ്കിൽ അത്രയും നല്ലതെന്ന് ഞാൻ പറഞ്ഞുല്ലോ. ഭാഗവതത്തിൽ നിന്ന് നമുക്ക് ഇഷ്ടം ഉള്ള അധ്യായങ്ങൾ തിരഞ്ഞെടുത്ത് വായിക്കാനുള്ളൊരു സ്വാതന്ത്ര്യമുണ്ട് കേട്ടോ.
പിന്നെ ഞാനൊക്കെ ഭാഗവതം ഫുള്ള് ഒരുപാട് ആവർത്തി വായിച്ചു തീർന്നതാണ്. പിന്നീട് ഞാൻ എനിക്കിഷ്ടമുള്ള ഭാഗങ്ങളാണ്, അധ്യായങ്ങളാണ് എടുത്ത് വായിക്കുന്നത്. അതിലൊന്നാണ് പ്രഹ്ലാദസ്തുതി. അത് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശത്രുദോഷങ്ങളൊന്നും നമ്മളിലേക്ക് വന്നെത്തില്ല എന്നാണ്. കാരണം നമുക്ക് നമ്മളെ കൂടെ നിൽക്കുന്നവരും വളരെ പെട്ടെന്നാണല്ലോ ശത്രുക്കളായിട്ട് മാറുന്നത്. അങ്ങനെ എനിക്ക് അനുഭവമുണ്ട് കേട്ടോ. കാരണം നമ്മൾ കുറേ വർഷം നമ്മളെ കൂടെയൊക്കെ ഉണ്ടായിരുന്ന കുറേ ആൾക്കാരുണ്ടാവും. അപ്പോഴവരൊക്കെ പിന്നീടൊരു ശത്രുഭാവത്തിലേക്ക് മാറും. അങ്ങനെയുണ്ട്. അത് മനുഷ്യ സഹജമാണ് കേട്ടോ. കാരണം നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങളെ ജീവിതത്തിലേക്ക് തന്നെ നോക്കിയാൽ അറിയാം, നമ്മൾ ആരെയാണോ കൂടുതൽ ചേർത്ത് നിർത്തി നമ്മൾ സ്നേഹത്തോടെ പെരുമാറുന്നത് അവരായിരിക്കും നമ്മളെ ഏറ്റവും വലിയ ശത്രുവായി മാറുന്നത്. ശരിക്കും അതങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു അധ്യായം പ്രഹ്ലാദസ്തുതിയാവാം, ഗജേന്ദ്രമോക്ഷം. ഗജേന്ദ്രമോക്ഷമൊക്കെ വായിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഗജേന്ദ്രമോക്ഷം എപ്പോഴും രാവിലെ തന്നെ വായിക്കാനായിട്ട് ശ്രമിക്കുക. അത് രാവിലെ വായിക്കുന്നതാണ് അതിൻ്റെ ആ ഒരു ഫലത്തിന് നല്ലത്. പ്രഹ്ലാദസ്തുതി നമുക്ക് വൈകുന്നേരം വായിക്കാം കേട്ടോ. പ്രഹ്ലാദസ്തുതിക്ക് വൈകുന്നേരം വായിക്കുന്നതിനാണ് അതിനൊരു പ്രാധാന്യമുള്ളത്. കാരണം ഹിരണ്യകശിപുവിനെ വധിക്കുന്നത് പിന്നെ ഈ ഒരു വൈകുന്നേരം ഇത് വൈകുന്നേരത്താണല്ലോ ഭഗവാൻ ആ പ്രത്യക്ഷപ്പെടുന്ന നരസിംഹമൂർത്തിയായിട്ട് അവതാരം എടുക്കുന്നത്. അപ്പോഴും അതുകൊണ്ടിട്ട് തന്നെ ആ വൈകുന്നേരം അത് വായിക്കുന്നതിന് വളരെ പ്രാധാന്യമാണ്. അതുപോലെ തന്നെ സന്താന ഗോപാലം വായിക്കാം. സന്താനങ്ങളുടെ ശ്രേയസ്സിനായിട്ട് സന്താന ഗോപാലം വായിക്കാം. കുചേലോപാഖ്യാനം, അതായത് സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നവർക്കാണെങ്കിൽ ഈ കുചേലോപാഖ്യാനമൊക്കെ നിരന്തരം വായിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കല്യാണമൊക്കെ നടക്കാതെ വിഷമിച്ചിരിക്കുന്നവർക്കാണെങ്കിൽ രുക്മിണി സ്വയംവരം വായിക്കാവുന്നതാണ്. അതുപോലെ പിന്നെ വീട്, ഭവനം, ഒരു വീട് പിന്നെ വെക്കാനായിട്ടൊക്കെ ഒരുപാട് ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ ദ്വാരകാ നിർമ്മാണം വായിക്കാം. പക്ഷേ ഇതൊക്കെ ഒരു ദിവസം വായിച്ചാൽ നിങ്ങൾക്ക് വീടും ധനവും ഇതൊന്നും വന്ന് നിങ്ങളിലേക്ക് എത്തുമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അങ്ങനെയല്ല കേട്ടോ, ഇതൊക്കെ നിരന്തര ജപത്തിലൂടെ സാധ്യമാകുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഒരു ദിവസം പോയി വായിച്ചിട്ട് sowparnika ചാനലിൽ ഇങ്ങനെ വന്നിരുന്ന് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയല്ല, നിരന്തരം അത് പാരായണം ചെയ്യുമ്പോൾ ഭഗവാൻ ആ പ്രാർത്ഥന സ്വീകരിക്കുക തന്നെ ചെയ്യും. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്ന കാര്യമാണ് കേട്ടോ. അതുപോലെ തന്നെ പ്രഹ്ലാദസ്തുതി നിങ്ങൾ നിത്യവും ജപിച്ച് നോക്ക്, നിങ്ങളുടെ അടുത്ത് ഒരു ശത്രുക്കളുടെ കളിയും നടക്കില്ല കേട്ടോ. അപ്പോഴ് ആ ഒരു പിന്നെ ഭാഗവതത്തിൻ്റെ പ്രസക്തമായ ഭാഗങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. ഇതൊക്കെ വായിക്കുന്നത് നല്ല ഒരു പിന്നെ എന്താണ് നമുക്ക് നല്ല അനുഭവങ്ങൾ കൊണ്ടുതരാനായിട്ട് നല്ലതാണ് കേട്ടോ ഈ ഒരു ഭാഗമൊക്കെ തിരഞ്ഞെടുത്ത് വായിക്കുന്നത്. അതല്ല ഫുള്ള് വായിക്കണമെങ്കിൽ ഫുള്ള് വായിക്കാം ഭാഗവതം, അങ്ങനെയുണ്ട്. അപ്പോഴേ ഈ പറഞ്ഞ കാര്യങ്ങൾ മറക്കണ്ട. ജപം, ധ്യാനം, പിന്നെ ദാനം, ഹോമം, ഇതിനൊക്കെ ഈ ഒരു മാസത്തിൽ വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഗണപതി ഹോമമൊക്കെ നടത്താൻ അമ്പലത്തിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള വഴിപാടുകളൊക്കെ ചെയ്യുക. പിന്നെ ഭഗവാന് തുളസിമാല ചാർത്തുക, പാൽപ്പായസം, പാലഭിഷേകം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ഇങ്ങനെയുള്ളതൊക്കെ നിങ്ങളെ കഴിവിനനുസരിച്ചുള്ള വഴിപാടുകളൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ വൈശാഖ മാസത്തിൻ്റെ പ്രാധാന്യം ഞാൻ പറഞ്ഞല്ലോ.
ഭൂമിയിലേക്ക് പിന്നെ മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും വരുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ തന്നെ ഈ ഒരു മാസത്തിലെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എണീക്കുന്നതും വിളക്ക് കൊളുത്തുന്നതും നാമം ചൊല്ലുന്നതിനൊക്കെ വളരെ പ്രാധാന്യമുണ്ട്. പൊതുവേ 3 മണിക്കുള്ള പ്രാർത്ഥനയ്ക്ക് അതീവ പ്രാധാന്യമാണുള്ളത് കേട്ടോ. അതിന് വൈശാഖ മാസമൊന്നുമില്ല, എല്ലാ ദിവസത്തിലും വെളുപ്പിന് 3 മണി എന്ന് പറയുന്നൊരു സമയം ബ്രാഹ്മ മുഹൂർത്തത്തിൽ എണീറ്റ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് വളരെ പ്രാധാന്യമുള്ളൊരു സംഭവമാണ്. അത് ആ ഒരു പ്രാർത്ഥനയ്ക്ക് വളരെയേറെ പെട്ടെന്ന് ഫലസിദ്ധി കിട്ടും എന്നാണ് പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ വൈകുന്നേരത്ത് 3 മണിക്കും അതേപോലെ തന്നെ പ്രാധാന്യമുണ്ട് കേട്ടോ. രാവിലെ 3 മണിയും വൈകുന്നേരം 3 മണി, ഈ രണ്ട് 3 മണിക്കും വളരെയധികം പ്രാധാന്യമുണ്ട് പ്രാർത്ഥനയ്ക്ക്. നമ്മളാ പ്രാർത്ഥനകൾ പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു സമയം കൂടിയാണത്. പിന്നെയെന്ന് പറയുന്നത് നിങ്ങൾ പിന്നെ എന്താ പറയുക, കുളി വെളുപ്പിനെ ഈ ഒരു ബ്രാഹ്മ മുഹൂർത്തത്തിലുള്ള, അതായത് ഗംഗാദേവിക്കും ഈ ഒരു പിന്നെ ദിവസം ഈ ഒരു മാസത്തിൽ വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നു കേട്ടോ. അതായത് ഗംഗയുടെ അംശം ഈ ഒരു വെളുപ്പാങ്കാലത്ത്, അതായത് ഈ ബ്രാഹ്മ മുഹൂർത്തത്തിൽ സൂര്യൻ ഉദിക്കുന്ന സൂര്യോദയത്തിന് മുമ്പ് എല്ലാ ജലാംശത്തിലും ഗംഗാദേവിയുടെ സ്പർശം ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ സ്നാനം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും ആ ഒരു ഗംഗായിൽ കുളിച്ചിട്ടുള്ള ഗംഗാദേവിയുടെ, ഇപ്പം എല്ലാവർക്കും ഗംഗാ നദിയിൽ പോയിട്ട് വാരണാസി പോയിട്ട് കുളിക്കാനൊന്നും സാധിച്ചു എന്ന് വരില്ല, അത് പോവാൻ സാധിക്കാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പോഴങ്ങനെയുള്ളവർക്കും കൂടെ വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാണ്, ഈ ഒരു മാസത്തിൽ വെളുപ്പിനെയുള്ള സ്നാനത്തിന് അതീവ പ്രാധാന്യമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കൂ. നമ്മൾ ശ്രമിച്ചാലും നടക്കാത്ത ഒരു കാര്യമില്ല. അല്ലെങ്കിൽ ഇപ്പം നമ്മളൊക്കെ എന്താ പറയുക, അല്ലാതെ ഇപ്പം ഗംഗാജലമാക്കുന്ന എങ്ങനെ, ഗംഗേജ യമുനേജ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം ഗുരു എന്ന് പറഞ്ഞിട്ടല്ലേ നമ്മൾ ജലം ഗംഗാജലമാക്കി മാറ്റുന്നത്. ഈ നമ്മൾ ഈ അമ്പലത്തിലൊക്കെ ചെന്ന് നിൽക്കുമ്പം അവർ ആ ഒരു തീർത്ഥത്തിനെ ഗംഗാജലമാക്കുന്നത് ഈ ഒരു മന്ത്രം ചൊല്ലിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് ഇതിനൊന്നും നമുക്കിപ്പോൾ എന്നും മന്ത്രം ചൊല്ലിയൊന്നും കുളിക്കാൻ ചിലപ്പോൾ എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടിട്ട് തന്നെ ചിലപ്പോൾ ഈ മന്ത്രം ഓർത്ത് വയ്ക്കണമെന്നുമില്ല, അറിയണമെന്നുമില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും എല്ലാം അറിയണമെന്നില്ലല്ലോ. അപ്പോൾ അറിയുന്നവർ പറയുന്നത് കേൾക്കുക. ഞാനൊക്കെ അങ്ങനെയാണ്. എനിക്കിപ്പോൾ എല്ലാ അറിവും തികഞ്ഞ ഒരാളൊന്നുമല്ല. എനിക്കിപ്പം അറിയുന്ന കാര്യങ്ങൾ ഞാൻ ഇതുപോലെ വന്നിരുന്ന് നിങ്ങൾക്കും പറഞ്ഞു തരുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ജപം, ധ്യാനം, ഹോമം, ദാനം ഒക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു വൈശാഖ മാസ പുണ്യം നിങ്ങളും നിങ്ങളിലേക്ക് ഭവനങ്ങളിലേക്ക് തന്നെ വളരെ ഭവനമൊക്കെ വളരെ വൃത്തിയായിട്ടും ശുദ്ധിയോടും കൂടിയൊക്കെ സൂക്ഷിക്കുക. ഗംഗാജലമൊക്കെ കിട്ടുന്നവരാണെങ്കിൽ അത് കൊണ്ടുവന്ന് വീടൊക്കെ ശുദ്ധിയാക്കുക. അതല്ലെങ്കിൽ അടുത്തുള്ള അമ്പലങ്ങളിൽ നിന്ന് പിന്നെ തീർത്ഥം കിട്ടും, അഭിഷേകം ചെയ്താൽ അത് കൊണ്ടുവന്ന് തളിച്ച് ശുദ്ധമാക്കുക. അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മൾ വീട് ശുദ്ധിയാക്കുന്നത്. അപ്പം നമ്മൾ ആ പരിസര പ്രദേശം എല്ലാം ശുദ്ധിയാക്കുന്നത്. എപ്പോഴും അതീവ ശുദ്ധിയായിട്ട് വൃത്തി ശുദ്ധി ഉള്ളിടത്താണ് മഹാലക്ഷ്മി വസിക്കുക എന്ന് പറയും. മഹാലക്ഷ്മി എങ്ങും സ്ഥിരതയുള്ള ഒരാളല്ല. മഹാലക്ഷ്മി എപ്പോഴും കലഹം കൂടുന്ന വീടുകളിലും മഹാലക്ഷ്മി തങ്ങില്ല കേട്ടോ. അതുപോലെ തന്നെ വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ മഹാലക്ഷ്മി, അവിടെയൊക്കെ മൂദേവി മാത്രമേ വസിക്കുകയുള്ളൂ. അപ്പോഴേ അതൊക്കെ നമ്മൾ സ്ത്രീകൾ, വീട്ടിലിരിക്കുന്ന സ്ത്രീകളാണ് ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത്, പുരുഷന്മാരല്ല. പുരുഷന്മാർക്ക് ഒരു പ്രാധാന്യമുണ്ട് എങ്കിൽ കൂടിയും സ്ത്രീകൾ തന്നെയാണല്ലോ പൊതുവേ വീടും പരിസരമൊക്കെ വൃത്തിയാക്കി വെക്കുന്നത്. അപ്പോഴതൊക്കെ നമ്മൾ സ്ത്രീകൾ തന്നെ ശ്രദ്ധിക്കുക. അപ്പോഴേ ഞാൻ എൻ്റെ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇതിനകത്ത് എന്തെങ്കിലും പോരാക്കുറവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, അതല്ലെങ്കിൽ ക്ഷമിക്കുക കേട്ടോ. കാരണം എനിക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ പറഞ്ഞത്. ഈ മാസത്തിന് അത്രയധികം, അതായത് വൈശാഖ മാസത്തിന് അത്രയേറെ പ്രാധാന്യമുള്ളത് കൊണ്ടിട്ടാണ് ഞാൻ ആ ഒരു മാസത്തിനെ കുറിച്ച് ഇത്രയധികം ഒന്ന് നീട്ടി പറയേണ്ടി വന്നത് കേട്ടോ. അപ്പോഴേ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു.